നമസ്തേ, നമസ്തേ, ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പ്രഭാഷണം ഇംഗ്ലീഷിലും മലയാളത്തിലുമാണ്. വിഷുക്കണിയെ പറ്റിയാണ് നമ്മൾ ഇന്ന് പ്രഭാഷണം ചെയ്യാൻ പോകുന്നത്. Today my speech in English and Malayalam languages about Vishukani. ന ധനം ന ജനം ന സുന്ദരി കവിത വാ ജഗദീശ കാമേയ മമ ജനനി ജന്മനീശ്വരേ ഭവദാത് ഭക്തി ഹൈതുഹി ത്വയി. വിഷുക്കണിയെ പറ്റി നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. പല നാട്ടിലും പല രീതിയിലാണ് വിഷുക്കണി ചമയ്ക്കുക. വിഷുക്കണി എങ്ങനെ ഒരുക്കണം, എന്തൊക്കെ കാര്യങ്ങൾ വിഷുക്കണിയിൽ വെക്കണം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ പ്രഭാഷണം ഇന്ന്. Everyone to you know about Vishukani. In many part of Kerala, Vishu is celebrated in different ways and different types. How to prepare Vishukani today? Our lecture is about that things should be kept in Vishukani. കേരളക്കരയിൽ, അതായത് വിഷു മലയാളിക്ക് ഒരു പുതുവർഷ പിറവി തന്നെയാണ്. പുതുതായി വരുന്ന വർഷത്തിന്റെ മുഴുവൻ മുഴുവൻ ഐശ്വര്യവുമായിട്ടാണ് മലയാളികൾ വിഷുവിനെ വരവേൽക്കുന്നത്. പുലർച്ചെ കണി കാണുന്നതും കുടുംബത്തിലെ മുതിർന്നവർ കുട്ടികൾക്ക് കൈനീട്ടം കൊടുക്കുന്നതും ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. In Kerala, Vishu is new year for the Malayalis. Dawn is for all prosperity of the new year. Seeing Kani is the morning and the elders of the family giving money to the children is very important in Vishu. In Vishu morning. വിഷുവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾക്ക് പ്രാദേശികമായ ചില ഭേദഗതികൾ ഉണ്ടായേക്കാം. എങ്കിലും കണിയൊരുക്കുന്നതിന് എല്ലായിടത്തും ചില പ്രത്യേകതകൾ ഒരുപോലെ തന്നെയാണ്. Ritual related to Vishu may have some local variations, but to set the scene or Kani, there are some specialities everywhere equal. സമ്പൽ സമൃദ്ധമായ പ്രകൃതിയുടെ കൊച്ചുരൂപം തന്നെയാണ് വിഷുക്കണി എന്ന് പറയുന്നത്. ഭൂമിയിലെ ഓരോ വസ്തുവും സത്വ, രജോ, തമോ ഗുണമുള്ളവയാണ്. Vishukani is the miniature version of the rich nature. Everything on earth has sattva, rajo and tamo qualities. കണിയൊരുക്കാൻ സത്വഗുണമുള്ളവയെ പരിഗണിക്കാവൂ. കണി വയ്ക്കുന്നതിന് ഉള്ള ഓട്ടുരുളി, നിലവിളക്ക്, വാൾക്കിണ്ടി എന്നിവ തേച്ച് വൃത്തിയാക്കിയ ശേഷമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. Only those with sattva quality should be considered to prepare the grain or kani. The rolling pan, lamp and valkindi should be used only after washing and well cleaning. വിഷുവിന്റെ തലേന്ന് കുടുംബനാഥയോ മുതിർന്നവരോ ആയിരിക്കണം കണി ഒരുക്കേണ്ടത്. കണ്ണന്റെ വിഗ്രഹത്തിന്റെയോ ചിത്രത്തിന്റെയോ മുമ്പിലാണ് കണി ഒരുക്കേണ്ടത്. On the eve of Vishu, the head of the family or the elders should be prepared the kani. Kani should be prepared in front of Kanna's idol or picture. കണിയിൽ വീട്ടുമുറ്റത്തുള്ള പൂക്കൾ കൊണ്ട് മാല കോർത്തിടുന്നത് ഉത്തമമാണ്. പ്രപഞ്ചത്തിന്റെ പ്രതീകമായ ഓട്ടുരുളിയിൽ ഉണക്കലരി പകുതിയോളം നിറയ്ക്കുക. എന്നിട്ട് എന്നിട്ടായിരിക്കണം കണി നിറയ്ക്കേണ്ടത്. It is a best garland the kani with flowers from the backyard filled in the roll and uruli symbolizing the universe half filled with dried saffron or rice.
ആദ്യം സ്വർണ്ണ നിറത്തിലുള്ള കണിവെള്ളരി വെക്കുക കണിക്കായിട്ട്. പിന്നീട് ചക്ക, പൊതിച്ച നാളികേരം, മാങ്ങ, കദളിപ്പഴം, നാരങ്ങ, നെല്ലിക്ക എന്നിവ തുടർച്ചയായിട്ട് വെക്കുക. Place the golden cucumber first, then put in the jackfruit, pulped coconut, mango, banana, lemon and gooseberry. ചക്കയും നാളികേരവും ഗണപതിയുടെ ഇഷ്ടഭക്ഷണമാണ്. മാങ്ങ സുബ്രഹ്മണ്യനും കദളിപ്പഴം ഉണ്ണിക്കണ്ണനും പ്രിയങ്കരമാണ്. ഇവരുടെയൊക്കെ പ്രതീകമായിട്ടാണ് നമ്മൾ കണിയിൽ വെക്കുന്നത്. നാരങ്ങയും നെല്ലിക്കയും ലക്ഷ്മി ദേവി സങ്കല്പ സങ്കല്പത്തിലാണ് നമ്മൾ വെക്കുന്നത്. Jackfruit and coconut are Lord's Ganesha's favourite food. Mango is a favourite of Subramanian and Kadalipazha is the favourite of Unnikkannan. Lemon and gooseberry are placed in Goddesses Lakshmi on Kani. Shri ഭഗവതിയെ സങ്കല്പിച്ച് ഓട്ടുരുളിയുടെ നടുക്കായി വാൽക്കണ്ണാടി വെക്കണം. വാൽക്കണ്ണാടി ആരെ സങ്കല്പിച്ചാണ് വെക്കേണ്ടത്? ശ്രീ ഭഗവതിയെ സങ്കല്പിച്ചാണ് വെക്കേണ്ടത്. അതിൽ സ്വർണ്ണമാല ചാർത്തണം, മറക്കരുത്. കണിക്കൊപ്പം സ്വന്തം മുഖം കൂടി കണ്ടു കണ്ടുണരുവാൻ കണ്ണാടിയും വെക്കണം. Imagine the Sri Bhagavati and place the tail mirror on the center of the roll and Kani, put the golden necklace on it. That is uh, done in, in order to wake up to see Kani's own face as well. കണിയിൽ ഏറ്റവും പ്രധാനമായ കണിക്കൊന്ന പൂക്കൾ വെക്കണം. കണിവെള്ളരി മഹാവിഷ്ണുവിന്റെ മുഖമായും കൊന്നപ്പൂക്കൾ കിരീടമായും വാൽക്കണ്ണാടി വിഷുവിന്റെ മനസ്സും എന്നാണ് സങ്കല്പം. സങ്കല്പം ഏതൊക്കെയാണെന്ന് ഒരിക്കൽ കൂടി പറയാം. കണിയിൽ ഏറ്റവും പ്രധാനമായ കണിക്കൊന്ന പൂക്കൾ വെക്കുക. കണിവെള്ളരി മഹാവിഷ്ണുവിന്റെ മുഖമായും കണിക്കൊന്ന പൂക്കൾ കിരീടമായും വാൽക്കണ്ണാടി മഹാവിഷ്ണുവിന്റെ മനസ്സും എന്നാണ് കണിയിൽ സങ്കല്പം. Place the most prominent marigold flowers in Kani, that the concept of the Kanivellari is the face of Lord Vishnu. Konnappu is the crown and the tail mirror is the mind of the God Vishnu. Lakshmi ദേവിയുടെ പ്രതീകമാണ് സ്വർണവും നാണയങ്ങളും. ഗ്രന്ഥം സരസ്വതിയെ കുറിക്കുന്നു. കണി കണ്ട ശേഷം നവധാന്യങ്ങൾ വിതറുന്ന പതിവ് പലയിടങ്ങളിലും ഇപ്പോഴുമുണ്ട്. Gold and coins are the symbol of Goddesses Lakshmi. The text mentions Saraswati in the in many places. The practice of spreading new grains after the harvesting is still practiced. പീഠത്തിൽ നിലവിളക്ക് വെച്ച് എണ്ണയൊഴിച്ച് അഞ്ചു തിരിയിട്ട് വെക്കുക. മുന്നിലായി സാമ്പ്രാണി, ഓട്ടുകിണ്ടിയിൽ ശുദ്ധജലം, പൂക്കൾ, കൊടിവിളക്ക് എന്നിവ ഒരുക്കി വെക്കണം. Lamp on the pedestal and uh, pour oil and kept it in the five turns. Prepare Sambani in the in front of fresh water and the kettle, flowers and the kodi lamp kept in the beside near the kani. Prabha ദീപപ്രഭാ മൂല്യമുള്ള നിഴൽ കൃഷ്ണവിഗ്രഹത്തിൽ പതിക്കത്തക്ക രീതിയിലാവണം വിളക്കിന്റെ സ്ഥാനം. വിഷുദിനത്തിൽ നിലവിളക്കിന്റെ സ്വർണ്ണ വെളിച്ചത്തിൽ ഉണ്ണികൃഷ്ണനെയും ധനവും ധ്യാനവും ഫലങ്ങളും കണി കണ്ടുണരുമ്പോൾ ഐശ്വര്യപൂർണമായ ജീവിത കാലഘട്ടമാണ് നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുക. The position of the lamp should be such that the shadow caused by the lamp does not fall off the kani idol on the Vishu day when the golden light on the lamp shines upon the eyes, wealth, meditation and fruit. All of uh, us will have a life full of the prosperity and wealth for the next one year. അവിടെ പ്രശ്നം, സമയപ്രശ്നം, ജാതകം, ശത്രുദോഷ പ്രശ്നം, ആഭിചാര പ്രശ്നം, വിഘ്ന ദുരിതങ്ങൾ, കാലതാമസം, വിവാഹ പൊരുത്തം, സമയദോഷം, വിവാഹ മുഹൂർത്തങ്ങൾ എഴുതുവാന് ജ്യോതിഷപരമായ എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ വിളിക്കേണ്ട number nine double five three zero four double nine five three. ഒപ്പം നമ്മുടെ ചാനൽ ഷെയർ ആക്കുവാനും മറക്കരുത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. Kavadi problems, time problems, horoscope writing, വാസ്തുദോഷ, delay marriage, and for all wedding moments uh, uh, writing, for all astrological matters, call to me nine double five three zero four double nine five three and don't forget to share our channel. Saivai Mana Krishnane Padaravindayor Vajamsi Tadastu.